പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ എല്ലാ ദേവാലയങ്ങളും രൂപതകളിലും ഛത്തീസ്ഗഡിലെ സംഭവങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധ റാലികളും യോഗങ്ങളുമൊക്കെ നടക്കുകയുണ്ടായി. വീണ്ടും നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ചൊരു കാര്യമാണ് ഈ കഴിഞ്ഞ ബുധനാഴ്ച ഒഡീഷയിൽ സംഭവിച്ചത്. വൈദികരെയും കന്യാസ്ത്രീകളെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ മർദ്ദിച്ചത്. പലരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധ റാലികളിലും യോഗങ്ങളിലും പലരും അഭിപ്രായപ്പെട്ട ഒരു കാര്യം, നമ്മൾ എല്ലാവരും കുറേ കൂടെ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു എന്നാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും പ്രവർത്തനങ്ങളും കുറേ കൂടി ജാഗ്രത പുലർത്തി വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. കാരണം ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള അക്രമം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവാലയങ്ങൾ അഗ്നിക്ക് ഇരയാക്കിക്കൊണ്ട്, ബലപ്രയോഗത്തിലൂടെ ക്രിസ്ത്യാനികളെ മതം മാറ്റിക്കൊണ്ട് ശാരീരികമായിട്ടുള്ള അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, ബലാത്സംഗങ്ങൾ, കൂട്ടബലാത്സംഗങ്ങൾ, ക്രിസ്ത്യൻ സ്കൂളുകളും കോളേജുകളും മറ്റു ഇതര സ്ഥാപനങ്ങളൊക്കെ സെമിത്തേരികളും എന്നിവ നശിപ്പിച്ചുകൊണ്ട് തകർത്തുകൊണ്ട് ക്രൈസ്തവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ പഠന റിപ്പോർട്ട് അനുസരിച്ച് 2014 മുതലാണ് ക്രൈസ്തവർക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു വന്നിട്ടുള്ളത്. ഇവയ്ക്ക് പിന്നിൽ സംഘപരിവാറും മറ്റു തീവ്ര സംഘടനകളുമാണ്. ഇവയെല്ലാം തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി, രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി, അധികാരത്തിനും പണത്തിനു വേണ്ടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഈ നിഗൂഢമായിട്ടുള്ള ലക്ഷ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കുറേ കൂടെ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു നമ്മുടെ വിശ്വാസ ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും. ഇന്നത്തെ വായനകളും സുവിശേഷവും ഈ ഒരു കാര്യമാണ് നമുക്കും നൽകുന്നത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ജാഗ്രത പുലർത്തുവാൻ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ജാഗ്രത പുലർത്തുവാൻ, ഒരുക്കമുള്ളവരായിരിക്കുവാൻ, അതായത് കുറേ കൂടി വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട്, കുറേ കൂടി ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ ജാഗ്രത പുലർത്തുവാൻ, അതുവഴി ഒരുക്കമുള്ളവരായിരിക്കുവാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ജാഗ്രതയും ഉത്തരവാദിത്വമൊക്കെ പുലർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരുക്കമുള്ളവരായിരിക്കുവാൻ, ചുരുക്കത്തിൽ ജാഗ്രത പുലർത്തിക്കൊണ്ട് ഒരുക്കമുള്ളവരായിരിക്കുവാനായിട്ട് വചനം ഇന്നേ ദിനം നമ്മളെ ക്ഷണിക്കുകയാണ്.
ഇന്നത്തെ ഒന്നാം വായന നമ്മൾ വായിച്ചു കേൾക്കുക ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുമാണ്. പ്രത്യാശയുടെ ശക്തമായിട്ടുള്ളൊരു ചിത്രമാണ് നമ്മൾ ജ്ഞാനത്തിൻ്റെ ഈ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഇസ്രായേൽ ജനത അവരുടെ വിമോചന സമയത്ത് വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വേരൂന്നിയതാണ് അവരുടെ വിമോചനമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ദൈവം തങ്ങളെ രക്ഷിക്കുമെന്ന് അവർ ആഴമായിട്ട് വിശ്വസിച്ചു. ഈ വിശ്വാസമാകട്ടെ നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം വെറുമൊരു നിഷ്ക്രിയമായിട്ടുള്ള വിശ്വാസമായിരുന്നില്ല അവരുടേത്. മറിച്ച് ദൈവത്തിൻ്റെ സമയവും പദ്ധതിയും അനുസരിച്ച് ദൈവം ഇടപെടുമെന്നും പ്രത്യേകിച്ച് സഹനങ്ങളുടെ നിമിഷങ്ങളിൽ പോലും ദൈവത്തിൽ അവർ ആശ്രയവും ശരണവും കണ്ടെത്തുകയും അവരെ രക്ഷിക്കുമെന്നുമുള്ള ഒരു സജീവ വിശ്വാസമായിരുന്നു അവരുടേത്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം ഈ വികാരത്തെ പ്രതിധ്വനിപ്പിക്കുന്നു. കർത്താവിൽ പ്രത്യാശിക്കുന്നവർ ഭാഗ്യവാന്മാരാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം ദൈവം നമ്മളെ നിരീക്ഷിക്കുന്നു, നമ്മുടെ ഹൃദയങ്ങളെ കാണുന്നു, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മളെ നയിക്കുന്നു. അങ്ങനെ കൂടുതൽ കരുതലുള്ള ഒരു ദൈവത്തിൽ സന്തോഷിക്കുവാനും നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കുവാനും നമ്മെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ആദ്യ വായനയായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ പുസ്തകം പഴയ നിയമ പുസ്തകങ്ങളിൽ ഏറ്റവും അവസാനം എഴുതപ്പെട്ട പുസ്തകമാണ്. വളരെ പ്രത്യേകമായിട്ട് റോമൻ സാമ്രാജ്യത്തിലുടനീളം ചിതറിക്കിടന്ന ജൂതന്മാർക്ക് വേണ്ടിയിട്ടാണ് എഴുതപ്പെട്ടത്. ആ യഹൂദരിൽ ഭൂരിഭാഗം പേരും തങ്ങളുടെ മാതൃഭാഷയായിട്ടുള്ള അറാമിക്ക് മറന്നു പോയതിനാൽ അക്കാലത്ത് ഏറ്റവും വ്യാപകമായിട്ട് സംസാരിക്കപ്പെട്ടിരുന്ന ഭാഷയായിട്ടുള്ള ഗ്രീക്കിലാണ് ആ പുസ്തകം എഴുതപ്പെട്ടത്. പാലസ്തീനക്ക് പുറത്ത് റോമയിൽ ജീവിച്ചിരുന്ന യഹൂദർക്ക് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു. പ്രത്യേകിച്ച് അവരുടെ വിശ്വാസ ജീവിതത്തിൽ റോമക്കാർ പലരും യഹൂദരേക്കാൾ വിദ്യാസമ്പന്നരായിരുന്നു. ആയതിനാൽ അവരിൽ പലരും, പ്രത്യേകിച്ച് യുവാക്കൾ, അവരുടെ മതം ഉപേക്ഷിച്ച് വിശ്വാസം ഉപേക്ഷിച്ച് വിജാതീയ ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ട് വിജാതീയ രീതിയിൽ ജീവിക്കുവാൻ തുടങ്ങി. ഈ പുസ്തകത്തിലൂടെ ഗ്രന്ഥകാരൻ മുൻകാലങ്ങൾ ദൈവം അവരുടെ പൂർവികർക്ക് വേണ്ടിയിട്ട് ചെയ്തതെല്ലാം അവരെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് എഴുതിയത്. ഒപ്പം അവരുടെ പൂർവികരെ പോലെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ടുള്ള ഒരു ക്ഷണവുമാണ് ഗ്രന്ഥകാരൻ നൽകുന്നത്. അതായത് വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ജാഗ്രത പുലർത്തുവാൻ ഒരുക്കമുള്ളവരായിരിക്കുവാനായിട്ട് ഒന്നാം വായന നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. എബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനമാണ് ഇന്നത്തെ രണ്ടാം വായന. ഈ ലേഖനത്തിൽ വിശ്വാസത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു നിർവചനവും വിശ്വാസത്തിൻ്റെ നല്ല മാതൃകകളെയും ഗ്രന്ഥകാരൻ നമ്മളെ പരിചയപ്പെടുത്തുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം എഴുതപ്പെട്ടിട്ട് 100-ലധികം വർഷങ്ങൾക്ക് ശേഷമാണ് ഹെബ്രായർക്കുള്ള ലേഖനം എഴുതപ്പെട്ടത്. പലസ്തീന് പുറത്ത് താമസിക്കുന്ന ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച യഹൂദന്മാർക്ക് വേണ്ടിയാണ് ഈ ലേഖനം എഴുതപ്പെട്ടത്. പുതിയതായിട്ട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച യഹൂദന്മാർക്ക് വളരെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു അവരുടെ വിശ്വാസ ജീവിതം. കാരണം യഹൂദരുടെയും വിജാതിയരുടെയും ഇടയിലാണ് അവർ ജീവിച്ചത്. രണ്ട് കൂട്ടരും അവരെ പീഡിപ്പിച്ചിരുന്നു. വിജാതിയർ അവരെ പരിഹസിച്ചപ്പോൾ സ്വന്തം ജനതയായിട്ടുള്ള യഹൂദർ അവരെ വഞ്ചകരായിട്ട് കണക്കാക്കി. കാരണം അവരെ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസത്തിൽ നിന്നും മാറിക്കൊണ്ട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതുകൊണ്ട്. ആയതിനാൽ അവരെ വിശ്വാസത്തിൽ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും ആഴപ്പെടുത്തുവാനും ജാഗ്രത പുലർത്തുവാനും യഹൂദമതത്തിലേക്ക് മടങ്ങുക എന്ന തെറ്റായ ചുവടുവയ്പ്പ് എടുക്കുന്നതിനും തടയുവാനും വേണ്ടിയിട്ടാണ് ഈ ലേഖനം രചിക്കപ്പെട്ടത്. തുടർന്ന് നമ്മൾ ലേഖനത്തിൽ വായിച്ചു കേൾക്കുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ നിരവധിയായിട്ടുള്ള മാതൃകകൾ. അതിൽ ഏറ്റവും ആദ്യം നമ്മളെ പരിചയപ്പെടുത്തുന്നത് വിശ്വാസത്തിൻ്റെ പൂർവ്വപിതാവായ അബ്രാഹത്തെയാണ്. ജീവിതത്തിൽ നിരവധി പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ദൈവത്തിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ദൈവത്തോട് അനുസരണം പാലിച്ചുകൊണ്ട് യാതൊരു അറിവുമില്ലാത്ത ഒരു ദേശത്തേക്ക് പോകുവാൻ അബ്രഹാം തയ്യാറായി. എന്നാൽ അവിടെ എത്തിയപ്പോൾ ആ രാജ്യം അവന് പിൻഗാമികൾക്ക് നൽകുമെന്ന് ദൈവം അവനോട് വാഗ്ദാനം ചെയ്തു. ആ ദേശത്തേക്ക് പ്രവേശിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. അപ്പോഴും അബ്രാഹം വിശ്വസിച്ചു. എന്തുകൊണ്ട് തന്നെ ആ നാട്ടിലേക്ക് പ്രവേശിക്കുവാൻ സമ്മതിച്ചില്ലെന്ന് ദൈവത്തോട് ഒരിക്കൽ പോലും ചോദിച്ചില്ല. തുടർന്ന് ദൈവം അബ്രാഹിമിന് ഒരു മകനെ വാഗ്ദാനം ചെയ്യുകയാണ്. അബ്രഹാം വിശ്വാസം കൈവിടാതെ വർഷങ്ങളോളം കാത്തിരുന്നു. വാഗ്ദാനങ്ങൾ വിശ്വസ്തനായിട്ടുള്ള ദൈവം വാർദ്ധക്യത്തിൽ അബ്രാഹമിനും സാറായിക്കും ഒരു മകനെ നൽകി. എന്നാൽ പിന്നീട് ഇതേ ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ മകനെ ബലിയർപ്പിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ പോലും അബ്രാഹാം വിശ്വാസപൂർവ്വം അത് അനുസരിക്കുകയാണ്. അബ്രാഹാം വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവം അബ്രാഹാമിനെ വീണ്ടും അനുഗ്രഹിച്ചുകൊണ്ട് തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റി. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട യഹൂദ ക്രൈസ്തവർക്ക് ഒരു വലിയ സന്ദേശമാണ് ഈ ലേഖനം നൽകുന്നത്. വാഗ്ദാനങ്ങൾ വിശ്വസ്തനായ ദൈവം എങ്ങനെയാണോ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ അനുഗ്രഹിച്ചത്, എപ്രകാരമാണ് അവിടുന്ന് വാഗ്ദാനങ്ങൾ നിറവേറ്റിയത്, അതേ ദൈവം ഒരു ദിവസം അബ്രഹാമിനെ പോലെ നമ്മെയും അനുഗ്രഹിക്കും, അവിടുത്തെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തത പുലർത്തുമ്പോൾ. ആയതിനാൽ യേശുവിലുള്ള നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ജാഗ്രത പുലർത്തിക്കൊണ്ട് ഒരുക്കമുള്ളവരായിരിക്കുവാനായിട്ട് രണ്ടാം വായനയും നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഇന്നത്തെ ഒന്നാം വായനയും രണ്ടാം വായനയും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനും വിശ്വാസ ജീവിതത്തിൽ ജാഗ്രത പുലർത്തുവാനും ആത്മീയമായും ഭൗതികമായിട്ടുള്ള ഒരുക്കമുള്ളവരായിരിക്കുവാനും എഴുതപ്പെട്ടതാണ്. അതേ സന്ദേശം തന്നെയാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. കൂടുതലായിട്ട് വിശ്വാസ ജീവിതത്തിൽ ബലപ്പെടുവാനായിട്ട്, ജാഗ്രത പുലർത്തുവാനായിട്ട്, ഒരുക്കമുള്ളവരായിരിക്കുവാനായിട്ട് രണ്ട് ഉപമകൾ വഴിയാണ് ഈശോ ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത്. യജമാനൻ്റെ വരവിന് വേണ്ടി ജാഗ്രതയോടുകൂടെ ഒരുക്കത്തോടുകൂടെ ആയിരിക്കുന്ന ഭൃത്യൻ്റെ ഉപമയും, യജമാന്റെ വരവിന് വേണ്ടിയിട്ട് ജാഗ്രതയോടുകൂടെ ഒരുക്കത്തോടുകൂടെ ആയിരിക്കുന്ന കാര്യസ്ഥൻ്റെ ഉപമയും. ആദ്യത്തെ ഉപമയിൽ ഈ ഒരുക്കത്തെ സൂചിപ്പിക്കുവാൻ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യത്തേത് അരമുറുക്കുക എന്നതാണ്, രണ്ടാമത്തേത് വിളക്ക് കത്തിക്കുന്നതാണ്. അരമുറുക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലായ്പ്പോഴും പ്രവർത്തന സജ്ജമായിരിക്കണമെന്നാണ്. ഉദാഹരണത്തിന് ഈ വർഷകാലത്ത് NDRF, അതായത് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്, 24 മണിക്കൂറും കേരളത്തിൻ്റെ 3 ഭാഗങ്ങളായിട്ട് പ്രവർത്തന സജ്ജമായിരിക്കും. ഏത് പ്രകൃതി ദുരന്തവും നേരിടുവാനായിട്ട്, സമയബന്ധിതമായിട്ട് രക്ഷാപ്രവർത്തനം നടത്തുവാൻ. ഇതുപോലെയുള്ള ഒരു ജാഗ്രതയാണ് വിശ്വാസ ജീവിതത്തിലുണ്ടായിരിക്കേണ്ടത്. യഹൂദരുടെ ആചാരമനുസരിച്ച് ഒരു ആഴ്ച നീണ്ടു നിൽക്കുന്നതായിരുന്നു വിവാഹ ആഘോഷങ്ങൾ. യജമാനൻ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് ഭൃത്യന്മാർക്ക് അറിവുണ്ടാകില്ല. രാത്രിയുടെ യാമങ്ങളായിരിക്കും യജമാനൻ വരിക. ആയതിനാൽ നല്ല ഭൃത്യന്മാർ വിളക്ക് കത്തിച്ച് കാത്തിരിക്കും. വിളക്ക് കത്തിക്കൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ഒരു ജാഗ്രതയാണ്. അങ്ങനെ ഒരുക്കമുള്ളവരാണെങ്കിൽ യജമാനൻ്റെ വലിയ പ്രതിഫലത്തിന് അവർ അർഹരാകും. യജമാനൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ടി ഭക്ഷണം വിളമ്പിക്കൊടുക്കും. ഒരുപക്ഷെ ഇത് ഭൗതിക ലോകത്ത് സംഭവിക്കില്ല, പക്ഷേ ആത്മീയ ലോകത്ത്, സ്വർഗരാജ്യത്ത് ഇത് ഉറപ്പായും സംഭവിക്കും. രണ്ടാമത്തെ ഉപമയിൽ നമ്മൾ കാണുക, യജമാനൻ്റെ വരവിന് വേണ്ടിയിട്ട് ജാഗ്രതയോടെ കാത്തിരിക്കുന്ന വിവേകിയും വിശ്വസ്തനുമായിട്ടുള്ള കാര്യസ്ഥനെയാണ്. ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്യുന്ന കാര്യസ്ഥനാണെങ്കിൽ യജമാനൻ അവനെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും, സമ്പാദ്യങ്ങൾ ഏൽപ്പിക്കും. ഇല്ലായെങ്കിൽ അവൻ നേരിടുക വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഇപ്രകാരമുള്ള ഒരുക്കം, ഇപ്രകാരമുള്ള ശ്രദ്ധ, ജാഗ്രത ഉണ്ടായിരിക്കണമെന്നാണ് സുവിശേഷം നമുക്ക് നൽകുന്ന ആഹ്വാനം. ഒരുക്കമുള്ളവരായിരിക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വലിയ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, കടമകളെല്ലാം 100% വിശ്വസ്തയോട് ചെയ്യുക. രണ്ടാമതായിട്ട് കൂദാശകൾ സ്വീകരിക്കുക, വിശുദ്ധ കുർബാന ഒരുക്കത്തോടുകൂടെ പങ്കെടുക്കുക, കുമ്പസാരിച്ച് മാത്രം ഈശോയെ സ്വീകരിക്കുക. മൂന്നാമതായിട്ട് വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥന. ഈ 3 മാർഗങ്ങൾ നമ്മളെ കൂടുതലായിട്ട് ഒരുക്കമുള്ളവരായിട്ട് മാറ്റിത്തീർക്കുവാനൊക്കെയായിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ കൂടുതലായിട്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ജാഗ്രത പുലർത്തിക്കൊണ്ട് ഒരുക്കമുള്ളവരായിട്ട് മാറുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.